ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്രപരമായ കുവൈറ്റ് സന്ദർശനത്തിന് സമാപനം. രാവിലെ നടന്ന ചടങ്ങിൽ ബയാൻ കൊട്ടാരത്തിൽ ഹൃദ്യമായ വരവേൽപ്പാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകിയത്. പ്രതിരോധ മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യയും കുവൈറ്റും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. കുവൈറ്റ് അമീർ അടക്കമുള്ള ഭരണ നേതൃത്വവുമായി ചർച്ച നടത്തിയ മോദി വൈകിട്ട് ഡൽഹിയിലേക്ക് മടങ്ങി.
പ്രാദേശിക സമയം രാവിലെ 10 മണിക്ക് ബയാൻ കൊട്ടാരത്തിലെത്തിയ നരേന്ദ്രമോദിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിച്ചു. തുടർന്ന് കുവൈത്ത് അമീർ ഷെയ്ഖ് മിഷൽ അഹമ്മദ് അൽ ജാബിർ സബാഹുമായി കൂടിക്കാഴ്ച നടത്തി. കിരീടാവകാശി ഷെയ്ഖ് സബാ അൽ ഖാലിദ് ഹമദ് മുബാറക സബാഹുമായും പ്രധാനമന്ത്രി സംവദിച്ചു. നേരത്തെ സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ കിരീടാവകാശിയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ചരിത്രബന്ധങ്ങൾ, ജനങ്ങളുടെ ആഗ്രഹങ്ങൾ, കൂടാതെ വിവിധ മേഖലകളിൽ കൈവരിക്കേണ്ട നേട്ടങ്ങൾ എന്നിവയെക്കുറിച്ചും നേതാക്കൾ ചർച്ച നടത്തി. കുവൈത്ത് പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള സബാഹുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ പരസ്പരം താൽപര്യമുള്ള വിഷയങ്ങളിലും പ്രാദേശികവും അന്തർദേശീയവുമായ സംഭവ വികാസങ്ങളിലെ കാഴ്ചപ്പാടുകളും ഇരുവരും കൈമാറി. ഇരു രാജ്യങ്ങളും ഒപ്പിട്ട ധാരണാപത്രപ്രകാരം കുവൈത്ത് ഇന്ത്യ ബന്ധം തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തും. അടുത്ത 4 വർഷത്തേക്ക് ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള സാംസ്കാരിക വിനിമയ പരിപാടികൾ നടപ്പിലാക്കും. സ്പോർട്സ് മേഖലയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി 3 വർഷത്തെ എക്സിക്യൂട്ടീവ് പ്രോഗ്രാം നടപ്പിലാക്കുവാനും ധാരണയായി. ഇന്റർനാഷണൽ സോളാർ അലയൻസ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ കുവൈത്തിനെയും അംഗമാക്കും. സലീം കോട്ടയിൽ, മീഡിയ വൺ, കുവൈറ്റ് സിറ്റി.